Mayor K S R T C driver തർക്കത്തിൽ കന്റോൺമെന്റ് പോലീസ് കണ്ടക്ടറുടെ മൊഴിയെടുത്തു. യദു ലൈംഗിക ചേഷ്ട കാണിച്ചോ എന്ന് തനിക്കറിയില്ല, താൻ പിൻസീറ്റിലായിരുന്നതിനാൽ കാര്യങ്ങൾ വ്യക്തമല്ലെന്നും കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി നൽകി. ഹരിമോഹൻ ചേരുന്നു. ഹരി, ഈ കണ്ടക്ടറുടെ മൊഴിയെടുത്തിരിക്കുന്നു, പക്ഷേ നിർണായകമാകേണ്ടിയിരുന്ന മൊഴിയായിരുന്നു. അദ്ദേഹം ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞതോടെ കേസ് ഇനി എങ്ങനെയാണ് അന്വേഷിക്കുക? മറ്റ് യാത്രക്കാരുടെ മൊഴിയെടുക്കാനുള്ള സാധ്യതയുണ്ടോ? വിവരങ്ങൾ.
ധന്യ, കണ്ടക്ടറുടെ മൊഴിയായിരുന്നു പോലീസിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ ആ മൊഴി ഇപ്രകാരമാണ്. അതായത് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അശ്ലീല ആംഗ്യം മേയറെ കാണിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തതയില്ല. കാരണം താൻ പിൻസീറ്റിലായിരുന്നു ഇരുന്നത്. ഈ K S R T C വാഹനം മേയർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും തനിക്ക് വ്യക്തതയില്ല. താൻ ഇക്കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല, താൻ പിൻസീറ്റിലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഇതൊന്നും കാണാതിരുന്നത് എന്നുള്ള മൊഴിയാണ് കണ്ടക്ടർ നൽകിയത്. ഒപ്പം തന്നെ ആ ബഹളം ഉണ്ടാവുന്ന സമയത്ത്, അതായത് മേയറുടെ വാഹനം വന്ന് K S R T C ബസ്സിന് കുറുകെ ഇട്ടുകൊണ്ട് ഇരുവരും തമ്മിൽ വാക്ക് തർക്ക തർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാത്രമാണ് താൻ ഈ ബഹളമൊക്കെ അല്ലെങ്കിൽ താൻ ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നൊക്കെയുള്ളത് അറിയുന്നത് എന്നുള്ളതാണ് കണ്ടക്ടർ സുബിൻ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഈ മൊഴി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ കണ്ടക്ടർ ഇത്തരത്തിൽ മൊഴി പറഞ്ഞ സ്ഥിതിക്ക് മറ്റ് സാധ്യതകൾ കൂടി പോലീസിന് തേടേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സാധ്യത ഈ മെമ്മറി കാർഡ് സംബന്ധിച്ച കാര്യമാണ്. അതായത് memory card C C T വിയിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത പടിയായിട്ട് നിൽക്കുന്നത്. അതാരെങ്കിലും ഊരി മാറ്റിയതാണോ എന്നറിയണമെങ്കിൽ ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. ഈ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിലെ ആര് യാത്രക്കാരുടെ ആരുടെയെങ്കിലും മൊഴിയെടുക്കുക എന്നുള്ളതാണ് പോലീസിന്റെ മുമ്പിലുള്ള ഒരു സാധ്യത. കാരണം യാത്രക്കാരിൽ മുൻവശത്തുണ്ടായിരുന്ന ആളുകൾ ആരെങ്കിലും ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും പോലീസ് നോക്കുന്നത് ഒന്ന്, ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ, രണ്ട്, ഇത്തരത്തിൽ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടോ, മൂന്ന്, എന്തെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥം യദു ഉപയോഗിച്ചിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചോദിച്ചറിയാൻ വേണ്ടി പോലീസ് ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും യാത്രക്കാരുടെ മൊഴി ഇത്തരത്തിൽ രേഖപ്പെടുത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്നാൽ അതേസമയം തന്നെ മറുവശത്തെ യദു അത് പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതായത് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണത്തിനോ അല്ലെങ്കിൽ കോടതി നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണത്തിനോ ഉത്തരവിടണമെന്നുള്ളൊരു ആവശ്യവുമായാണ് അദ്ദേഹം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്.
ശരി.
നിലവിൽ യദു നൽകിയിട്ടുള്ള രണ്ട് പരാതികളുണ്ട്. ആ പരാതികളിൽ കന്റോൺമെന്റ് എ സി പി അന്വേഷണം നടത്തി വരികയാണ്. ധന്യ.